100 ദിവസങ്ങളിലായി നടക്കുന്ന Bigg Boss ഷോയുടെ പകുതിയോളം ദിവസങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ ഹോട്ടൽ ടാസ്കുമൊക്കെയായി മത്സരത്തിന്റെ ശൈലിയും മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻ Bigg Boss വിന്നറായ സാബുമോനും ഹൗസിലെത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ശക്തനായ മത്സരാർത്ഥിയായ ഗബ്രി പുറത്തായതും അതിനോടനുബന്ധിച്ച് വീട്ടിനകത്ത് നടന്ന സംഭവങ്ങളുമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ജാസ്മിൻ തന്നെയാണ് ഫോക്കസ്. തങ്ങൾക്കൊരു മകളുണ്ടെങ്കിൽ അവൾ എങ്ങനെയാകരുത് എന്ന് പഠിപ്പിക്കുകയാണ് ജാസ്മിനിലൂടെ Bigg Boss കാണിച്ചു തരുന്നത്. അത്രയ്ക്ക് സംസ്കാരമില്ലാത്ത, സംസ്കാരമുള്ളവർക്ക് സംസാരിച്ചു നിൽക്കാനാകാത്ത ഒരു പേഴ്സണാലിറ്റി. പ്രായത്തിന് മുതിർന്നവരെ പോലും നീ ആരടാ, ഒന്ന് പോടാ എന്ന് വിളിച്ചുള്ള സംസാരം. ഈ എടോ പോടോ വിളി അരോചകമാണെന്നും അതൊന്ന് നിർത്തിക്കൂടെ എന്ന് ഒരിക്കൽ ലാലേട്ടൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിനോട് ചോദിച്ചിരുന്നു. അതുകൊണ്ടാകണം ഇപ്പോൾ ഈ എടോ പോടോ നിർത്തി എടാ നീ പോടാ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ജിൻഡോയോടുള്ള പെരുമാറ്റത്തിലൂടെ നമുക്കത് മനസ്സിലാവുകയും ചെയ്തു. കൂടാതെ ഗബ്രി സീക്രട്ട് റൂമിലാണെന്ന് വിചാരിച്ച് ജാസ്മിൻ കാട്ടിക്കൂട്ടുന്ന നാടകവും നമ്മൾ കണ്ടതാണ്. ഗസ്റ്റായി വന്ന രതീഷ് കൂടി പുറത്തായതോടെ നിലവിൽ 15 മത്സരാർത്ഥികളാണ് വീടിനകത്തുള്ളത്. അതോടൊപ്പം Bigg Boss ഷോയിലെ ഗെയിം രീതികളെക്കുറിച്ചുള്ള അവലോകനവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. അത് ഹൗസിനുള്ളിലും നടക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ അഭിഷേകിനോടും ഋഷിയോടും അൻസിബ ഇത്തരത്തിലുള്ള തന്റെ ഒരു നിരീക്ഷണം അവതരിപ്പിക്കുന്നത് കണ്ടായിരുന്നു. ഈ സീസണിലെ മൈൻഡ് ഗെയിമർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു താരം കൂടിയാണ് Ansiba Hassan. Mohanlal ഇന്റെ ദൃശ്യം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ നടി. അൻസിബയെ തുടക്കത്തിൽ പലരും പരദൂഷണക്കാരി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ അധികം വൈകാതെ അൻസിബയും സ്കോർ ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. വീടിനകത്ത് ഋഷിയുമായുള്ള കൂട്ടുകെട്ടും ഒച്ചപ്പാടും ബഹളവുമില്ലാതെ കാര്യങ്ങൾ വിവേകത്തോടെ പറയുന്നതാണ് അൻസിബയുടെ രീതി. ഏതു പ്രശ്നത്തിലും അധികം ബഹളമുണ്ടാക്കാതെ ആവശ്യത്തിനു മാത്രം കാര്യങ്ങൾ പറഞ്ഞാണ് അൻസിബ തന്റെ മികവ് പുലർത്തുന്നത്. norah ജിൻഡോ സിഗരറ്റ് വിഷയം അൻസിബ സോൾവ് ചെയ്ത രീതി നമ്മൾ കണ്ടതാണ്. ജിൻഡോയ്ക്കെതിരെ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ norah ശ്രമിച്ചപ്പോൾ വെറും ഒന്നോ രണ്ടോ ഡയലോഗ്സിൽ നോറയുടെ വായടപ്പിച്ച അൻസിബയുടെ പവർ നമ്മൾ കണ്ടതുമാണ്. ഒത്തിരി ഡയലോഗ്സിന്റെ ആവശ്യം അൻസിബയ്ക്കില്ലെന്ന് മുന്നേ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. നോറയെ പ്രൊവോക്ക് ചെയ്യാനായി വെയിലത്തു നിന്ന ജിന്റോയെ നൈസായിട്ട് പറഞ്ഞ് അകത്ത് കയറ്റിവിടുന്ന അൻസിബയുടെ ക്ലാസിക്കൽ രീതി വീക്കെൻഡിൽ ഒരിക്കൽ കൂടി ലാലേട്ടന് മുന്നിൽ അവതരിപ്പിക്കുകയും ഇലയ്ക്കും മുള്ളിനും കേടുകൂടാതെ നോറയുടെ ആരോപണങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ആ വിഷയം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തു. റസ്മിന്റെ ക്യാപ്റ്റൻസി ഫേവറിസത്തെയും അൻസിബ തകർത്തെറിഞ്ഞത് ഒന്നോ രണ്ടോ പോയിന്റിലൂടെയാണ്. കുറച്ചുനേരം ജാസ്മിനെ കൂട്ടുപിടിച്ച് റസ്മിൻ ഒന്ന് എതിർത്ത് നോക്കിയെങ്കിലും അൻസിബയുടെ പോയിന്റ്സിന് മുന്നിൽ രക്ഷയില്ലാതെ ചമ്മി തലതാഴ്ത്തിയിരിക്കുന്ന റസ്മിനെയും നമ്മൾ കണ്ടു. ഇനി അൻസിബയുടെ നിരീക്ഷണം നോക്കാം. അൻസിബ ഋഷിയോടും അഭിഷേകിനോടും പറഞ്ഞതിങ്ങനെയാണ്: ശ്രീതുവൊക്കെ നോമിനേഷനിൽ വന്നപ്പോൾ എന്തൊക്കെയോ ചെയ്യുന്നു, സിജോയ്ക്കും കണ്ടന്റില്ല, ജാസ്മിനും കണ്ടന്റില്ല, ഗബ്രിയായിരുന്നു അവരുടെ കണ്ടന്റ്, അവൻ പോയതോടുകൂടി അവൾക്കൊന്നുമില്ല, അവൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ലോജിക്കുമില്ല, ഒരു ബേസിക് GK പോലുമില്ലാത്ത പെണ്ണാ അത്, ഇതിനെപ്പറ്റി മാത്രം ഒരു വർഷം പഠിച്ചു വന്നിരിക്കുക. ജാസ്മിന് ആക്ടിംഗ് കണ്ടിന്യൂറ്റി പിടിക്കാൻ പറ്റുന്നില്ല. അവളുടെ വായി കൊണ്ട് തന്നെ അവൾ പറഞ്ഞല്ലോ ഗബ്രി പോയെങ്കിൽ അത് അവളുടെ മിടുക്കാണെന്ന്, അത് അവളുടെ ഉള്ളീന്ന് വന്നതാണ്, അറിയാതെ വന്നത്. ജിൻഡപ്പൻ പറയിപ്പിച്ചു. സിജോ ഇതുവരെ 55, 56 എത്തിയിട്ടില്ല, അവനിപ്പോ ഒന്നുമില്ല, ഹൗസിൽ ഒരാളും വില കൊടുക്കുന്നില്ല. വേറൊരു കാര്യം, സിജോയെ ഇവിടത്തെ ഒരു കണ്ടസ്റ്റന്റായിട്ട് പോലും ആരും കണക്കാക്കുന്നില്ല.
കാരണം അവൻ എല്ലാ വള്ളിക്കേസിലും കയറി പിടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ സിമ്പതി വോട്ട് 2 പ്രാവശ്യം കൂടെ കിട്ടും, അത് കഴിഞ്ഞാൽ അവനില്ല. എനിക്കാരുടെയും സിമ്പതി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ ഇരുന്ന് സിമ്പതിയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്കിത്രയും വയ്യ, എനിക്ക് പ്രശ്നമുണ്ട് എന്നൊക്കെ. ഞാൻ ഓഡിയൻസിന് വേണ്ടിയാണ് പറയുന്നതെന്നും പറയുന്നു. സായിയും ബാക്ക് പെയിനിന്റെ കാര്യം യൂസ് ചെയ്യുന്നു. ansiba പറഞ്ഞത് ഇങ്ങനെയാണ്. തന്റെ അഭിപ്രായങ്ങൾ പ്രേക്ഷകരുമായിട്ട് കണക്റ്റാകുന്ന ഒരു രീതിയിൽ അവതരിപ്പിക്കാനുള്ള ഒരു മിടുക്ക് ansiba കാണിക്കുന്നുണ്ട്. അത് വലിയ രീതിയിലുള്ള സപ്പോർട്ടിന് കാരണമാകുന്നുണ്ട്. ബുദ്ധിപൂർവം ഗെയിം നടപ്പാക്കുന്ന പക്വതയുള്ള പെൺകുട്ടി എന്നാണ് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്.